മോഹൻലാൽ സാധാരണക്കാരനായി വന്നപ്പോഴൊക്കെ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ജോർജ് കുട്ടിയുടെ ദൃശ്യവും ജയറാമിന്റെ ഒപ്പവും മുരുകന്റെ പുലിമുരുകനുമൊക്കെ അതിനുള്ള ചില ഉദാഹരണങ്ങൾ മാത്രം. അങ്ങനെയുള്ള സിനിമകളുടെ കൂട്ടത്തിലേക്കുള്ള അവസാനത്തെ എൻട്രിയാണ് തുടരും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 100 കോടിക്ക് മേലെ കളക്ട് ചെയ്യുന്ന പടമായി തുടരും. വിജയകരമായി പ്രദർശനം തുടരുന്ന ഈ സിനിമ കാരണം മറ്റൊരു സിനിമയുടെ റിലീസ് മാറിയിരിക്കുകയാണ്. അതെ, 18 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യുന്ന ഒരു പടത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുന്നു. 2007-ൽ അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാലിനെ നായകനാക്കി മണിയൻപിള്ള രാജു നിർമ്മിച്ച് പുറത്തുവന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. രാജമാണിക്യം എന്ന ചിത്രത്തിന്റെ സൂപ്പർ വിജയത്തിന് പിന്നാലെ അൻവർ റഷീദ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായാണ് ചോട്ടാ മുംബൈ തിയേറ്ററിലെത്തിയത്. ആ വർഷത്തെ മികച്ച കലക്ഷൻ നേടിയ ആദ്യ 5 ചിത്രങ്ങളിലൊന്ന് തലയുടെ ഈ വിളയാട്ടമായിരുന്നു. ഫോർട്ട് കൊച്ചിയിലെ മൈക്കിൾ ആശാന്റെ മകനായ വാസ്കോഡാഗാമ എന്ന തലയുടെയും ഗ്യാങ്ങിന്റെയും കഥയാണ് ചിത്രം പറഞ്ഞത്. രാഹുൽ രാജിന്റെ ഈണത്തിൽ ഒരുങ്ങിയ ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകസ്വീകാര്യമായ ഗാനങ്ങളാണ്. തുടരും വിജയകരമായി പ്രദർശനം തുടരുന്നതിനാലാണ് തലയുടെയും പിള്ളേരുടെയും വരവ് താമസിക്കുന്നത്. ഒരു മോഹൻലാൽ സിനിമ കാരണം മറ്റൊരു സിനിമ റിലീസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്തായാലും കൊലച്ചു താമസിച്ചാണെങ്കിലും തലയും പിള്ളേരും എന്തായാലും വരും.